ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിൻ്റെ വീട്ടിലത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എന്നും നമ്മളെ വീട്ടിലത്തെ ഡേ ഇൻ my ലൈഫൊക്കെ അല്ലേ കാണിക്കൽ. അപ്പോൾ ഏതായാലും പെരുന്നാൾക്ക് വിരുന്നൊക്കെ വന്ന് വീട്ടിൽ തന്നെയാണ്, നമ്മളെ വീട്ടിലേക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ കാണാം. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ day in my life video ഒക്കെ കാണുന്നത് ഇഷ്ടമാവും, ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ വീഡിയോ ഒന്നും കാണുന്നത് ഇഷ്ടമുണ്ടാവില്ല. റെസിപ്പീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആവും ഇഷ്ടം. അപ്പോൾ എന്നും നമ്മൾ അങ്ങനെയൊക്കെയല്ലേ ചെയ്യൽ. അപ്പോൾ ഇന്ന് നമുക്ക് ഇങ്ങനത്തെ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഇങ്ങനെ മാറി മാറി ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടോക്കി. അപ്പോൾ ഞാനിതാ രാവിലെ തന്നെ എണീറ്റ് സുബഹ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് ഒരടുപ്പത്ത്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. സാധാരണ ഞങ്ങളൊക്കെ വിരുന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ എണീറ്റ് വരുമ്പോഴത്തേന് ഉമ്മാൻ്റെ ചായയും കടിയും ഒക്കെ ആയിട്ടുണ്ടാവും. ഉമ്മമാർക്ക് അങ്ങനെയാണല്ലോ അല്ലേ, മക്കൾ വിരുന്ന് വന്നാൽ പിന്നെ ഉറക്കമുണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെയാണ്. ഉമ്മ നേരത്തെ എണീക്കൂട്ടോ. ഉമ്മ നേരത്തെ എണീറ്റിട്ട് ഞങ്ങളൊക്കെ എണീറ്റ് വരുമ്പോഴത്തേന് തന്നെ ചായയും കടിയൊക്കെ റെഡി ആയിട്ടുണ്ടാവും. ഉമ്മാനോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കണ്ടെന്നൊക്കെ പറഞ്ഞാലും ഉമ്മ നമ്മളൊക്കെ എണീറ്റ് വരുമ്പോഴത്തേന് ചായയും കടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പം ഇന്നലെ അമ്മാനോട് പറഞ്ഞു, നിങ്ങൾ ചായയും കടിയും ഒന്നും ഉണ്ടാക്കണ്ട, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് രാവിലെ, അപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിട്ടമ്മന്ന് പറഞ്ഞിനി. അപ്പോൾ നമുക്ക് ഇഡലിൻ്റെ മാവ് മക്കളാണ് കേട്ടോ ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. മാവ് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇഡലി തട്ടിൽ ഓയിലൊക്കെ ആക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇഡലി ചെമ്പിൽ ഇതവിടെ അപ്പുറത്തെ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇഡലിയും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇന്ന് ഇഡലിയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ ഇന്നലെ ഉണ്ടാക്കിന് കേട്ടോ, കുറച്ച് അതുണ്ടായിനി ഫ്രിഡ്ജിൽ. അപ്പോൾ സാമ്പാറിന് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് എന്നും ഇതേപോലെ തന്നെ അല്ലേ, രാവിലെ ചായയും കടിയും ഉണ്ടാക്കണം, അതേപോലെ ഉച്ചക്ക് ചോറും കൂട്ടാനും ഉണ്ടാക്കണം, പിന്നെ വൈകുന്നേരത്തിന് ഉണ്ടാക്കണം. അങ്ങനെ ഫുഡ് ഉണ്ടാക്കണ ഒരു തിരക്കേക്കാരം. നേരെ മറിച്ച് റമദാനാകുമ്പോൾ രാവിലെ അല്ല, ഉച്ചക്കില്ല, വൈകുന്നേരമല്ലേ ആ ഒരു ഫുഡിൻ്റെ പടം ഉണ്ടാവും അല്ലേ. പെലച്ചക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ വലിയ മുണ്ടാട്ടമൊന്നും ഉണ്ടാവില്ല. ഇവിടെ അങ്ങനെയാണ് കേട്ടോ, മക്കൾക്ക് ആർക്കും പെലച്ചക്ക് നീച്ച് കഴിഞ്ഞാൽ വലിയ മുണ്ടാട്ടമൊന്നും ഉണ്ടാവില്ല. ഒക്കെ വേഗം ചോറൊക്കെ തിന്നാണ്ട് പിന്നെ ബാങ്ക് കൊടുത്ത് വേഗം നിസ്കരിച്ച് കിടക്കാൻ നോക്കും. അപ്പോൾ ഇഡ്ഡലി നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറുണ്ട് ഫ്രിഡ്ജിലെന്ന് പറഞ്ഞില്ല, അത് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തണുപ്പൊക്കെ വിട്ടിട്ട് നമുക്കതൊന്ന് ചൂടാക്കി എടുക്കുകയും ചെയ്യാം. സാമ്പാർ അടിപൊളി സാമ്പാറാട്ടോ, നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ സാമ്പാർ ഇന്നൊക്കെ ടേസ്റ്റ് കൂടൂലേ. പ്രത്യേകിച്ച് ഞങ്ങളമ്മ ഉണ്ടാക്കുന്ന സാമ്പാറിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയലില്ലേ, നമ്മളുണ്ടാക്കണ പോലെയല്ല അമ്മമാരുണ്ടാക്കണത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണെന്നുള്ളത്. അങ്ങനെ നല്ല അടിപൊളി സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ അവിടെ തണുപ്പ് ഇടാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇഡ്ഡലി ഞാൻ വേവിക്കാൻ വെച്ചതൊക്കെ ഇപ്പോൾ വെന്തിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പം ഇഡ്ഡലിയും അതേപോലെ തന്നെ ദോശയൊക്കെ ഉണ്ടാക്കുക നല്ലത്. ഇഡ്ഡലിയാണ് ഏറ്റവും നല്ലത്. കാരണം പിന്നെ ഒരുപാട് സമയം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ സമയം എടുക്കില്ല. കാരണം ഈ ഇഡ്ഡലി തട്ട് കുറച്ചധികം ഉള്ള ത കുഴിയുള്ള തട്ടാണെന്നുണ്ടെങ്കിൽ ഒറ്റ ട്രിപ്പ് തന്നെ ഒരുപാട് ഇഡ്ഡലി ചുട്ടെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ഇഡ്ഡലി ചുട്ടെടുത്താൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും. അങ്ങനെ ഞാൻ ഇഡ്ഡലിയൊക്കെ തട്ടുന്നൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ പോയിട്ട് അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമുക്ക് ചോറ് വെക്കാനുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെക്കണുണ്ട്. പിന്നെ ഇവിടെ എങ്ങനെയാ അറിയോ, രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിയണോട് കൂടെ തന്നെ ചോറും കൂട്ടാനും അതും വേഗം ഉണ്ടാക്കി വെക്കും. അത് ആദ്യമേ ഉള്ള ശീലമാണ് കേട്ടോ. ഞാനും അനിയത്തിയൊക്കെ വീട്ടിലേക്ക് വിരുന്ന് വരുമ്പോഴാണെങ്കിലും അതേപോലെ തന്നെ ഇപ്പോൾ കുറേ ആയില്ലേ നമ്മൾ കല്യാണം കഴിഞ്ഞ്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പത്തൊമ്പത് വർഷത്തോളമായി. അപ്പം പിന്നെ ഇതേപോലെ ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കൂടുമ്പോഴൊക്കെ അതേപോലെ തന്നെയാണ്. പിന്നെ ഉമ്മയും അങ്ങനെ തന്നെയാണ്. ഉമ്മാൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞാൽ അപ്പം തന്നെ ഉച്ചക്കുള്ളതും ഉണ്ടാക്കും. പിന്നെ നാത്തൂന് ഇപ്പോൾ ഇവിടെ ഇല്ലായിട്ടാണ്, ഓളുണ്ടെങ്കിൽ ഓളും അതേപോലെ തന്നെയാണ് കേട്ടോ. ചായയും കടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കി വെക്കും. അപ്പോൾ ആ ഒരു പണി കഴിയുമല്ലോ, പിന്നെയാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യൽ. അപ്പോൾ തന്നെ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വെയിൽ ഇതാ അങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചൂലൊക്കെ എടുത്ത് മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മുറ്റടിക്കാനും അങ്ങനെ ഒരുപാടൊന്നുമില്ല, അതാ ഈ മുന്നിൽ കാണുന്ന മുറ്റം തന്നെയുള്ളൂ. പിന്നെ രണ്ട് ഭാഗത്തും കുറച്ചുള്ളൂ കേട്ടോ അടിച്ചു വാരാൻ. പിന്നെ അതേപോലെ നമ്മളെ റോഡിൻ്റെ മുൻവശം ഉണ്ടല്ലോ, അവിടെ ഒന്ന് അടിച്ചു വാരിടും. അവിടെ അതേപോലെ ഒരു അടക്കപ്പഴം മരം ഉണ്ട്. അപ്പോൾ അതുമെന്ന് കുറേ ഇലയും കാര്യങ്ങളൊക്കെ ചാടിയിട്ട് അവിടെയും കുറച്ച് ചമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ കുട്ടികൾ കളിക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ അവിടെയും ഒന്ന് അടിച്ചു വാരും. അപ്പോൾ നമ്മളെ മുന്നത്തെ മുറ്റൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ വീഡിയോയിൽ കുറേ കമൻറ്റിൽ ഇങ്ങനെ കാണലുണ്ട്, നിങ്ങൾ കരുളായി എവിടെയാണെന്ന് ചോദിച്ചിട്ട്. നമ്മൾ കരുളായി പിന്നെ വാസുപ്പടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് നമ്മൾ കല്യാണം കഴിച്ച് വേറെ പോയ വീട് കേട്ടോ. ഈ വീടുള്ളത് ഇതിൻ്റെ ഉമ്മാൻ്റെ ഒക്കെ വീട്, ഇതുള്ളത് കരുളായി കൊട്ടാരക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പള്ളിപ്പടിക്കെന്നൊക്കെ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ട്. പള്ളിപ്പടി എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ചാനലില്ലതൊന്നും ആർക്കും അങ്ങനെ വല്ലാതെ അറിയൊന്നുമില്ല നമ്മളെ നാട്ടിൽ. ചില ആൾക്കാർക്കൊക്കെ അറിയാം, എന്നാലും അധികം ആൾക്കാർക്കും അറിയാത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ മുറ്റൊക്കെ അടിച്ചു വാരി കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് മുരിങ്ങ ഒടിക്കാമെന്ന് വിചാരിച്ചു. മുരിങ്ങ അതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല തെത്ത മുരിങ്ങ പറയില്ലേ, നല്ല പച്ചപ്പുള്ള മുരിങ്ങയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുരിങ്ങ ഒടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മുരിങ്ങ താളിപ്പാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മുരിങ്ങ താളിപ്പ് ഉമ്മ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ മുരിങ്ങ താളിപ്പും മീൻ പൊരിച്ചതുമാണ് കേട്ടോ ഒന്ന് ചോറിന് കൂട്ടാൻ. അപ്പോൾ മീൻകാരന് ഇപ്പോൾ വന്നതല്ല, അത് ഇന്നലെ വന്നതാണ് കേട്ടോ. ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. ഇതാണ് ഞങ്ങളെ മീൻകാരൻ. ഞങ്ങളപ്പം ഇല്ലന്നേ മീൻ വാങ്ങണ മീൻകാരൻ ഇതാണ് കേട്ടോ. ഉമ്മറാക്ക എന്നാണ് പേര്. അപ്പോൾ ഉമ്മറാക്ക നല്ല മീനേ കൊണ്ടുവരുള്ളൂ. ഇപ്പം മീനിന് നല്ല വിലയുണ്ട്, അതേപോലെ തന്നെ പിന്നെ മീൻ കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞു ഉമ്മറാക്ക. അപ്പോൾ ഇത് ഇന്നലെ വന്നപ്പോൾ ഞങ്ങൾ വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ടേനി. അപ്പോൾ ഇന്നലെ വാങ്ങി വെച്ചത് എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് രാവിലെ തന്നെ ചോറും കൂട്ടാനും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ ഇന്നലെ വാങ്ങിക്കണം. കാരണം ഉമ്മറാക്ക വരുമ്പോഴത്തേന് പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവും സമയം. അപ്പോൾ ആ ഒരു നേരമൊക്കെ ആകുമ്പോഴത്തേന് നമ്മളെ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ മീൻ കിട്ടാൻ വൈകൂലേ. അപ്പോൾ അങ്ങനെ തലേ ദിവസം വാങ്ങി ഫ്രിഡ്ജിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു കഷ്ണം മീനൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടേനി.
അപ്പോൾ ഈ ഒരു റോട്ടിക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കുറേ വീടുകളുണ്ട്. അപ്പോൾ എല്ലാവരും വരും മീൻ വാങ്ങാൻ. അപ്പോൾ എല്ലാവരും മീനൊക്കെ വാങ്ങും. നല്ല രസമാണ് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ അവിടുത്തെ പോലെയല്ല. അവിടെ ആകുമ്പോൾ നമ്മളെ പടിക്കൽ തന്നെ മീൻകാരൻ മീൻ വന്ന് നിർത്തും, മീൻ വണ്ടി വന്ന് നിർത്തും. നമ്മൾ നമ്മളെ ആവശ്യത്തിന് മീൻ വാങ്ങിയിട്ട് പോരും. അങ്ങനെയാണ്. ഇവിടെ ആകുമ്പോൾ അങ്ങനെയല്ല. ഇവിടെ ആകുമ്പോൾ അടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, എല്ലാവരും ചുറ്റിനുണ്ടാവും. അപ്പോൾ എല്ലാവരും വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ മീനൊക്കെ വാങ്ങിച്ച് അവനവൻ ആവശ്യമുള്ള മീനൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ പോകും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇവിടുത്തത്. അപ്പോൾ വലിയൊരു മീൻ വാങ്ങിയിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് പേര് ആ മീനെടുത്തു. ഒരു മീൻ ഒന്നായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കഴിയില്ല, കാരണം നല്ല റേറ്റാണ് ഇപ്പോൾ മീനിന്. പിന്നെ ഈ ഒരു സമയമായപ്പോൾ തന്നെ മീനൊക്കെ കഴിഞ്ഞിരിക്കണു കേട്ടോ. അതാ ചെറിയ അയിലക്കുട്ടികളൊക്കെ ഉണ്ട്, അതേപോലെ സൂതക്കുട്ടികൾ അങ്ങനെയൊക്കെ ഉണ്ട്. ഒക്കെ ചെറുതാണ്. അപ്പോൾ ഇന്നലെ മീൻ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് നമുക്ക് നേരത്തെ തന്നെ പിന്നെ ചോറിന് കൂട്ടാനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അപ്പോൾ ഇതാ അനിയത്തി മീനിൽ ഉപ്പുമുളകൊക്കെ തേക്കണുണ്ട്. പിന്നെ മീൻ വാങ്ങിയപ്പോൾ അതിൻ്റെ ആ ഒരു തലയും കൂടെ വെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടില്ല, അത് അവിടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഈ വലിയ മീനിൻ്റെ തല കൊണ്ട് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇവിടെ കുട്ടികൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും പിന്നെ ഉമ്മാക്കാണെങ്കിലും എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ ഈ മീൻ തലക്കറി. അപ്പോൾ ഇന്നിപ്പോൾ അത് ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ മുരിങ്ങ താളിപ്പ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതവിടെ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊരിച്ചെടുക്കാനുള്ള മീനിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് അനിയത്തി. അപ്പോൾ നമ്മൾ ചോറിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടേനി, ആ വെള്ളമൊക്കെ ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി കഴുകിയിട്ട് അരി കൊണ്ടിടുന്നുണ്ട്. എല്ലാവരും ഉണ്ടാകുമ്പോൾ ഓരോരുത്തരും ഓരോരോ ജോലികൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീരും. പിന്നെ നമുക്ക് വർത്താനം പറഞ്ഞിരിക്കുക, കടന്നുറങ്ങാം. അധികം ഉറക്കം തന്നെയാണ് കേട്ടോ എനിക്ക് ഇവിടെ വന്നാലുള്ള പണി. പിന്നെ അനിയത്തി പിന്നെ തയ്ക്കും. അപ്പോൾ ഓള് എൻ്റെതും ഉമ്മാൻ്റെതൊക്കെ മാക്സിയും കാര്യങ്ങളൊക്കെ തയ്ക്കൽ ഓൾ തന്നെയാണ്. അപ്പോൾ ഓൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ഓള് തയ്ക്കാതിരിക്കും. ഞാൻ പിന്നെ നമ്മളെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കും. അപ്പോൾ ഇതാ പിന്നെ ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അത് വേവണ സമയമാകുമ്പോഴത്തേന് നമുക്ക് ചായയൊക്കെ കുടിക്കാം. അപ്പോൾ കുട്ടികളൊക്കെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിയും സാമ്പാറും ഇന്നലത്തെ കുറച്ച് ബീഫ് വരട്ടിയത് ബാക്കിയുണ്ടേനി. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. കുട്ടികളൊക്കെ ടേബിളുമ്മ പോയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അവിടെ പോയിട്ട് ഇഡ്ഡലിയും സാമ്പാറൊക്കെ കഴിക്കണുണ്ട്. ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് കുറേ ആയിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഇതാ നമുക്കിന്ന് ഉപ്പേരി ഉണ്ടാക്കാൻ കാബേജാണ്. അപ്പോൾ അനിയത്തി ഇവിടെ കാബേജ് അരിയുന്നുണ്ട്. പിന്നെ ഞാൻ പിന്നെ മീൻ പൊരിക്കണുണ്ട്. നമ്മൾ റിച്ചുമോൻ പോയിട്ട് പാലൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് കാച്ചണം. അപ്പോൾ ഒരടുപ്പത്ത് മീൻ പൊരിക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒരടുപ്പിൽ പാല് കാച്ചാനുള്ളതും വെച്ചിട്ടുണ്ട്. പിന്നെ സ്വന്തം വീട്ടിലേക്ക് വന്നാൽ പണിയെടുക്കാൻ മടിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നാലും എനിക്ക് പണിയെടുക്കാൻ അങ്ങനെ മടിയൊന്നും ഉണ്ടാവില്ല. ചില സമയത്ത് മടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ അടുക്കളയ്ക്കൊന്നും ഇറങ്ങൂല. പിന്നെ എന്നാലും എന്തെങ്കിലുമൊക്കെ അമ്മ ഒറ്റയ്ക്കാണെങ്കിൽ ഉമ്മാനെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നാത്തൂനുണ്ടെങ്കിലും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ കൂടി കൊടുക്കലുണ്ട് കേട്ടോ. അല്ലാതെ നമ്മൾ വെറുതെ തിന്നിരിക്കലൊന്നുമില്ല.
ചില ആൾക്കാർക്ക് സ്വന്തം വീട്ടിൽ വന്നാൽ പണിയെടുക്കാൻ ഭയങ്കര മടിയേക്കാരം. അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവില്ലേ. ഇവിടെ എൻ്റെ അനിയത്തിക്കും എനിക്കൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചില സമയത്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചില സമയത്ത് മടിയും കാര്യങ്ങളൊക്കെ വരും. എപ്പോഴൊന്നും അങ്ങനെ മടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ പണികളൊക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെറുതെ ഇരിക്കാമല്ലോ. പിന്നെ ഞാനിപ്പോൾ എൻ്റെ ഉപ്പ മരിച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര ദിവസം നിൽക്കണത്. അപ്പോൾ ഞാൻ ഒരു ദിവസമോ രണ്ട് ദിവസമോ നിന്നാണ്ട് പോവലാണ്, അല്ലാതെ ഒരുപാട് ദിവസമൊന്നും ഇപ്പോൾ അങ്ങനെ നിൽക്കലില്ല. ഇപ്പോൾ നമ്മൾ വന്നിട്ട് എത്ര ദിവസമായി, കുറേ ദിവസമായില്ലേ. പിന്നെ ഞങ്ങളെ വൈഫൈ ഒക്കെ വലിച്ചു തന്നിട്ടുണ്ടേനി. ഈ വൈഫൈ ഇല്ലായിട്ടാണ് വിരുന്ന് നിൽക്കാത്തതെന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ ഇടാനും ബുദ്ധിമുട്ടില്ല. നമ്മളവിടുത്തെ വീട്ടിൽ വൈഫൈ ഉണ്ട്, ഇവിടെ വൈഫൈ ഇല്ല കേട്ടോ. വൈഫൈ ഇല്ലേനി റേഞ്ചും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നിങ്ങളൊരു കമൻറ്റ് ഇട്ടേക്കാണെങ്കിൽ ആ ഒരു കമൻറ്റിന് റിപ്ലൈ തരണമെങ്കിലൊക്കെ ഗതികേടാണ്. അപ്പോൾ അപ്പോൾ വൈഫൈ ഒക്കെ വലിച്ചു തന്നപ്പോൾ അങ്ങനെ നാല് ദിവസം നിൽക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ ബാവുക്കാക്ക് ഇവിടെ അല്ലല്ലോ, ഓരുണ്ടെങ്കിലും അങ്ങനെ നിൽക്കാനയക്കൂല. അപ്പം ഇനി എന്തായാലും മദ്രസ തുറക്കണതിൻ്റെ തലേ ദിവസം പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ പൊരിച്ചെടുത്തു. പിന്നെ ഞാനിതാ വന്നിട്ട് പിന്നെ തുണികളൊക്കെ അലക്കാണ്ട്, അപ്പോൾ അതൊക്കെ വാഷിംഗ് മെഷീനിലിടാണ്. മക്കൾ പുറത്തിറങ്ങി കളിക്കണതൊക്കെ കുറച്ചുണ്ട്, അത് അവിടെ കല്ലുമ്മ കൊണ്ടുപോയിട്ടിട്ടുണ്ട്, അത് അവിടെ ഉമ്മ അലക്കണുണ്ട്. അപ്പോൾ അത് വല്ലാതെ അഴുക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ അതൊക്കെ ഇവിടെ മെഷീനിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുത്തെ മെഷീന് മേലെയാണ് കേട്ടോ. മേലെ ആകുമ്പോൾ ഗതികേടാണല്ലേ. പിന്നെ താഴെ ആകുമ്പോൾ നമ്മളെന്തെങ്കിലും ജോലികൾ ചെയ്യണതിൻ്റെ ഇടയിൽ നമുക്ക് അലക്കണ പരിപാടിയും തീർക്കാം. മേലെ ആകുമ്പോൾ അതിനായിട്ട് ഇങ്ങോട്ട് പോരണം. അപ്പോൾ കഴിയുന്നത് താഴെ വെക്കണതാണ് നല്ലത്. ഇനി നമുക്ക് വാങ്ങുമ്പോൾ നമുക്ക് താഴെ വെക്കാം. അങ്ങനെ തുണിയൊക്കെ അലക്കാട്ടിട്ട് പിന്നെ കസേര ഇട്ടാണ്ട് അവിടെ ഇരുന്ന് നമുക്കന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ അവിടെ ഇരുന്നാണ്ട് അങ്ങനെ എഡിറ്റ് ചെയ്ത് ഒക്കെ ചെയ്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഉമ്മ അതാ മുരിങ്ങ താളിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉമ്മാൻ്റെ മുരിങ്ങ താളിപ്പ് ഒരു പ്രത്യേക ടേസ്റ്റാണെന്നുള്ളത്. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ മുരിങ്ങ താളിച്ചാൽ അങ്ങനെ ഉണ്ടാവലില്ല. ഉമ്മ മുരിങ്ങ താളിച്ചാൽ അത് കഴിക്കുമ്പോൾ എന്താണെന്ന് അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇന്നത്തെ കൂട്ടാൻ ഇതാണ്, ഉമ്മാൻ്റെ മുരിങ്ങ താളിപ്പും അതേപോലെ തന്നെ മീൻ പൊരിച്ചതും പിന്നെ കാബേജ് ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ചോറൊക്കെ വെന്തിട്ടുണ്ടേനി. ചോറൊക്കെ വെന്ത് ഇവിടെ ഊറ്റി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഉമ്മ. ഞാൻ നോമ്പ് വന്നിട്ട് മീനൊന്നും അങ്ങനെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് തന്നെയല്ലേനു. അപ്പോൾ എന്താ പറയുക, പിന്നെ കുട്ടികൾക്കാർക്കും പെലച്ചക്ക് ചോറ് വേണ്ട, എനിക്ക് മാത്രം മതി ചോറ്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ താളിപ്പും കാര്യമൊക്കെ ഉണ്ടാക്കും. അതേപോലെ ചിക്കനോ ബീഫൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചോറ് കഴിക്കും. അല്ലാതെ മീൻ വാങ്ങിച്ചിട്ടേ അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് മീനൊക്കെ വാങ്ങിച്ചപ്പോൾ മീനൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ ഭയങ്കര പൂതി. അപ്പോൾ അങ്ങനെ നമ്മളെ പിന്നെ കിച്ചണത്തെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. പിന്നെ മക്കളിങ്ങനെ കടക്കിലൊക്കെ ആകെ കടന്നുരുണ്ട് പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. പിന്നെ മക്കളും ഇവിടെ വന്നാൽ ഓരും പണിയൊക്കെ എടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ അടിച്ചു വാരുന്നുണ്ട്, അനിയത്തിൻ്റെ കുട്ടി. പിന്നെ നമ്മളെ ചിഞ്ചുമോള് തുടക്കണുണ്ട്. മഞ്ജുമോള് ഞാൻ മെഷീനിൽ തുണികൾ അലക്കാട്ടീനല്ലോ, അതൊക്കെ ഉണക്കാട്ടിട്ട് അതൊക്കെ വിരിച്ചിടാനും അങ്ങനെയുള്ള പണികൾക്കൊക്കെ മഞ്ജുമോളും നിന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിടലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു റൂമും കൂടെ ഉണ്ട് ഇവിടെ താഴെ വിരിച്ചിടാൻ.
അങ്ങനെ അതും കൂടെ ഒക്കെ വിരിച്ചിട്ടു. പിന്നെ മേലെ ഞാൻ പിന്നെ അലക്കാൻ പോയപ്പോൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചൊക്കെ ഇട്ടിട്ടുണ്ടേനി. പിന്നെ അവിടെ ആരും അങ്ങനെ കിടക്കലൊന്നുമില്ല. അപ്പം എപ്പോഴും അവിടെ അടിച്ചു വാരി തുടക്കലൊന്നുമില്ല കേട്ടോ. പൊടിയും കാര്യങ്ങളൊന്നും അങ്ങനെ ഉണ്ടാവുമൊന്നുമില്ല. ആഴ്ചയിലൊരു ദിവസമോ അങ്ങനെയൊക്കെയാണ് തുടക്കൽ. അങ്ങനെ അതും തീർന്നു. പിന്നെ അതാ ഈ ഒരു വീട് കണ്ടോ, ഇതിൻ്റെ ആങ്ങള ഓൺലൈനിൽ വാങ്ങിച്ചതേനി കേട്ടോ. നമ്മൾ അയിനുമോളെ ബർത്ത്ഡേക്ക് ഓൻ ഓർഡർ ചെയ്തതേനി. നല്ലൊരു വീടാണ് കേട്ടോ അത്. കുട്ടികൾക്ക് കളിക്കാനോ അല്ലെങ്കിൽ കളിക്കോപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് അതിലിരിക്കാനും അങ്ങനെ നല്ല രസമുള്ളൊരു പരിപാടിയാണത്. അപ്പോൾ അതൊക്കെ ഒരു ഭാഗത്തേക്ക് നീക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പാലുടിക്കാൻ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ, ചെറിയ കുട്ടികളെ പോലെ. അപ്പോൾ അവർക്ക് പാലൊക്കെ പാർന്നു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കളെയൊക്കെ കുളിപ്പിക്കണം, പിന്നെ നമുക്കും കുളിക്കണം. അങ്ങനെ മക്കളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ അവർക്കൊക്കെ ചോറുമ്മ കൊടുത്തിട്ടുണ്ടേനി. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് നമ്മളെ വീഡിയോക്ക് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും എൻ്റെ കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ചോറ് കഴിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ ഒറ്റക്കുള്ളൂ കേട്ടോ ചോറ് കഴിക്കാൻ. ഉമ്മയും അനിയത്തിയും കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞതാണ് എന്നെ കാത്തിക്കണ്ട, എൻ്റെ വോയിസ് കൊടുക്കലും എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് നേരം കുറേ ആവും എന്നുള്ളത്. അങ്ങനെ ഇതാ ഉമ്മാൻ്റെ മുരിങ്ങാ താളിപ്പും മീൻ പൊരിച്ചതും പിന്നെ അതേപോലെ കാബേജ് ഉപ്പേരിയും അച്ചാറൊക്കെ ഉണ്ടേനി. അതൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഞാൻ ഇവിടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ ഈ ഒരു കസേരയിൽ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കൽ. എൻ്റെ ഒപ്പം ഉണ്ടാവുമ്പോൾ അതാ ഞാൻ ഇരിക്കണതിൻ്റെ അപ്പുറത്തത്തെ ആ ഒരു കസേരയിൽ ഇപ്പം എപ്പോഴും അവിടെയാണ് ഇരിക്കുക. അങ്ങനെ ഞാൻ ചോറൊക്കെ കഴിച്ചു. നമ്മളെ ഹൈഫക്കുട്ടി വലിയൊരു കുപ്പി തണുത്ത വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടേനി. പിന്നെ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കിടന്നൊക്കെ ഉറങ്ങി. ഞങ്ങൾ എണീറ്റ് വന്നപ്പോൾ ദാ ഉമ്മ ഉണ്ണിയപ്പം ചുടൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. ഉമ്മാക്ക് പിന്നെ കുറച്ചുണ്ടാക്കലറിയില്ല, ഞാൻ കുറച്ചേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അങ്ങനത്തെ ഒക്കെ ഒരുപാട് അങ്ങനെ ഉണ്ടാക്കി കൂട്ടലൊന്നുമില്ല. അമ്മ പറയും കുട്ടികൾക്ക് വേണ്ടി വരുമ്പോൾ എടുത്ത് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞാണ്ട് ഒരുപാട് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് മാവ് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ട് അതൊക്കെ കൂടെ വേണ്ടമ്മ, ഇനി നാളെ ഉണ്ടാക്കാം ബാക്കിയെന്ന് പറഞ്ഞാണ്ട് ഇതൊക്കെ കൂടി ഒന്നും ചിലപ്പോൾ ഒരു കഴിക്കൂല. എന്നാലും വീട്ടിൽ വെറുതെ അങ്ങനെ സ്കൂൾ മദ്രസ ഒന്നും ഇല്ലാതെ ഇരിക്കുമ്പോൾ അങ്ങനെ എടുത്ത് കഴിച്ചോളൂ എന്ന് പറഞ്ഞാണ്ട് ഉമ്മ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഉമ്മ ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ മാവ് കൂട്ടി വെക്കലൊന്നുമില്ല. അമ്മ മാവ് ഉണ്ടാക്കലും ഉണ്ണിയപ്പം ചുടലും ഒക്കെ ഒപ്പം തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഉണ്ണിയപ്പം ചായയൊക്കെ കുടിച്ചു. പിന്നെ നമ്മളെ വീടിൻ്റെ അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം നമ്മളെ ഹൈസ്കൂൾക്ക് കേട്ടോ. ഞാനൊക്കെ പഠിച്ച സ്കൂളാണ്. ഞാനും എൻ്റെ അനിയത്തി എൻ്റെ ആങ്ങളെയൊക്കെ പഠിച്ച സ്കൂളാണ്. അതേപോലെ നമ്മളെ മഞ്ജുമോളും ചിഞ്ചുമോളൊക്കെ ഇപ്പോൾ പഠിക്കണ സ്കൂളാണ്. ഞാൻ ഇപ്പോൾ തുല്യതൻ്റെ ക്ലാസ് പഠിക്കണ പിന്നെ സ്കൂളാണ്. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോണത്. അപ്പോൾ എന്തിനാ വെച്ചാൽ സ്കൂട്ടി പഠിക്കാൻ വേണ്ടിയിട്ടാണ്. സ്കൂട്ടി പഠിച്ചതാണ്, ഞാനും പഠിച്ചതാണ്, അനിയത്തിയൊക്കെ പഠിച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഒക്കെ മറന്നിട്ടുണ്ടാവും. അപ്പോൾ പഠിച്ചതൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോന്നതാണ്. പിന്നെ നമ്മളെ ചിഞ്ചുമോൾ ഉഷാറായിട്ട് ഓട്ടും. പിന്നെ റോട്ടിൽ കൂടെ ഒക്കെ ഓട്ടലുണ്ട്. പിന്നെ ലൈസൻസിന് കൊടുക്കണം, ഇൻഷാ അള്ളാ കൊടുത്തിട്ടില്ല. അപ്പോൾ പതിനെട്ട് വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുമിച്ച് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്കും ഇൻഷാ അള്ളാ ഒരു ചെറിയ വണ്ടിയൊക്കെ വാങ്ങണം. നമ്മളെ ഹസ്ബൻഡുമാരൊന്നും ഇവിടെ നാട്ടിലില്ലാന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് സാധനം വേണമെങ്കിലും നമ്മൾ ഓട്ടോ വിളിച്ച് പോകണം, അല്ലെങ്കിൽ ബസ്സിന് പോകണം. അപ്പോൾ സമയം എന്താ പറയുക, സമയം അങ്ങനെ പോവും. ബസ്സൊന്നും ചിലപ്പോൾ നമ്മൾ കാത്തിക്കണ സമയത്ത് ബസ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്കൊരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളാവശ്യത്തിന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോരാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ വാങ്ങിക്കണം എന്നുണ്ട് മനസ്സിൽ. അപ്പോൾ വണ്ടി പഠിച്ചതൊക്കെ മറന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പോന്നതാണ്. അപ്പോൾ സ്കൂൾ ഗ്രൗണ്ടിലാവുമ്പോൾ പിന്നെ വണ്ടികൾ വരുന്ന പേടിയൊന്നുമില്ലല്ലോ, വലിയ ഗ്രൗണ്ടാണ്.
അപ്പോൾ അനിയത്തി ഓട്ടണുണ്ട്. ഞാൻ പിന്നെ കുറേ മുന്നേ പഠിച്ചതാട്ടോ, എൻ്റെ ആങ്ങള പഠിപ്പിച്ചതേനി. ഓൻ പറയും വണ്ടി എടുത്താണ്ട് അങ്ങോട്ട് നോക്കിയാൽ മതി, അപ്പാണ് വേക്കും എന്നൊക്കെ പറഞ്ഞാണ്ട്. അനിയത്തിക്ക് സൈക്കിൾ ബാലൻസ് നല്ലോണം ഉണ്ട്, എനിക്ക് ചെറുതായിട്ടുള്ളേനി, എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അന്നങ്ങനെ ഓൻ പഠിപ്പിച്ച് തന്നതുകൊണ്ട് അങ്ങനെ പഠിച്ചതാട്ടോ. ഓൻ രാവിലെ പിന്നെ സുബഹ്ക്ക് ഇനി നാത്തൂനെ ഇങ്ങോട്ട് കൊണ്ടുപോരും ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആണ സമയത്ത്. അങ്ങനത്തെ സമയത്ത് ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഓട്ടി പഠിച്ചതാണ്. സ്കൂട്ടിയും കാറൊക്കെ ഓൻ പഠിപ്പിച്ചിട്ടുണ്ടായിനി. കാറൊക്കെ ഇപ്പം ഞാൻ മറന്നിട്ടുണ്ടാവും, നാത്തും കാറൊക്കെ ഓട്ടും കേട്ടോ അപ്പോഴും. അങ്ങനെ പിന്നെ ഒരു ആറു മണിയാവോളം ഗ്രൗണ്ടിൽ കൂടെ അങ്ങനെ വണ്ടിയൊക്കെ ഓട്ടി അങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പം നമ്മൾ പിന്നെ രാത്രിക്കൊക്കെയുള്ള ഫുഡ് മലബാറിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. പിന്നെ ബ്രോസ്റ്റാണ് കേട്ടോ ഒന്ന്. അപ്പോൾ ഇതാ മക്കളൊക്കെ ബ്രോസ്റ്റ് കഴിക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ലെഗ് പീസിനാണ് കേട്ടോ എല്ലാവരും തിരക്കൂട്ടണത്. ബ്രോസ്റ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾക്കാണെങ്കിലും എൻ്റെ അനിയത്തിൻ്റെ മക്കൾക്കാണെങ്കിലും ഒക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ഓരോ ഉപ്പച്ചികൾ ഇവിടെ ഉണ്ടാവുമ്പം എപ്പോഴേലൊക്കെ അങ്ങനെ വാങ്ങിക്കൊടുക്കും. അതേപോലെ തന്നെ നമ്മളവിടെ പോയിട്ട് കഴിച്ചു പോരലൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറേ ആയില്ലേ. അപ്പം നമുക്ക് പിന്നെ മലബാറിൽ നിന്ന് ബ്രോസ്റ്റ് ഓർഡർ ചെയ്യാമെന്നും പറഞ്ഞ് അങ്ങനെ ബ്രോസ്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ രാത്രിക്കത്തെ ഫുഡ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.